വലയ്ക്കുന്ന റോഡ് നിർമ്മാണത്തിൽ സഹികെട്ടിരിക്കുകയാണ് ജനങ്ങൾ. കൂടുതൽ പ്രതികരണങ്ങളിലേക്ക്.
കൊച്ചുകുട്ടികളുടെ നടക്കാനുള്ള അവകാശങ്ങളും സ്കൂളിലേക്ക് യാത്ര ചെയ്യാനുള്ള അവകാശങ്ങളും എല്ലാം നിഷേധിച്ചുകൊണ്ടാണ് ഇവരിപ്പോൾ ഇങ്ങനത്തെ ഒരു വർക്ക് നടക്കുന്നത്. 1.5 വർഷമായിട്ട് ഞങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി നമുക്കിത് അനുവദിക്കാൻ പറ്റില്ലെങ്കിൽ നമുക്കിനി നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയെങ്കിലും ഇത് ചെയ്തേ പറ്റുള്ളൂ.
ഈ റോഡ് രണ്ട് റോഡ് ഫുള്ള് ബ്ലോക്ക് ചെയ്ത് ഇട്ടുകൊണ്ട് ഇവർ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തി. ഈ നാട്ടിലെ ജനങ്ങളെ എന്തുമാത്രം ഉപദ്രവിക്കാവോ അത്രയും മാക്സിമം ഇവർ ഉപദ്രവിച്ചു കഴിഞ്ഞു. അല്ലെങ്കിൽ പ്രതിപക്ഷത്തിരിക്കുന്ന ഒരു നേതാക്കന്മാർ പോലും ഈ റോഡിലൂടെ സഞ്ചരിക്കുന്നില്ല. ഇതെല്ലാം അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഇവിടുത്തെ പാവപ്പെട്ട നിർധനരായ ജനങ്ങളാണ്.
അപ്പം ഞാൻ മോളുമായിട്ട് വന്നപ്പോൾ ഇവർ പൈലിങ് ചെയ്തിട്ട് നോക്കുമ്പോൾ നല്ല ഡ്രൈ ആയി കിടക്കുന്ന സ്ഥലമായിരുന്നു. അങ്ങനെ ഞാനും മോളും കൂടി നടക്കാൻ തുടങ്ങിയത്. പക്ഷേ പകുതിയോളം കാലം എൻ്റെ അതിലേക്ക് കുഴിയിലേക്ക് താഴത്തേക്ക് ഞങ്ങൾ പോയി. മോളൊരു കല്ലിൻ്റെ പുറത്താണ് ഞങ്ങൾ കയറ്റി നിർത്തിയത്. അവരെന്തെങ്കിലും ചെയ്യുമ്പോൾ അതൊരു പൂർണ്ണതയിൽ ചെയ്യുക. നമ്മൾ പുറത്തുനിന്ന് നോക്കുമ്പോൾ ഇത് ഉണങ്ങിക്കിടക്കണത്, പക്ഷെ ഇത് ഉണങ്ങിക്കിടക്കണതല്ല ശരിക്കും പറഞ്ഞാൽ. ഇന്നലെ ഒരു ഓട്ടോറിക്ഷക്കാരൻ കണ്ടത് കൊണ്ടാണ് ആ ചെളിന്ന് തന്നെ വലിച്ചു പൊക്കാൻ പറ്റിയത്.
ഞാനൊരു സ്ഥാപനം നടത്തുന്ന ആളാണ്. ഇത് കുറച്ച് ഫ്രണ്ടിലാണ്. എത്ര ദിവസം എൻ്റെ സ്ഥാപനത്തിലേക്ക് ആൾക്കാർക്ക് കയറാൻ പറ്റുന്ന പരാതിയാണ്. ആളുകൾ വിളിച്ചു പറയണേ, നിങ്ങളുടെ കടയിലേക്ക് എങ്ങനെ വരും? നമ്മളിപ്പോൾ ആൾക്കാർ സാധനമൊക്കെ പറയുമ്പോഴല്ലേ കടയിൽ നിന്ന് ചെളി കൂടെ നടന്നവർ കൈ കൊണ്ട് കൊടുക്കേണ്ട അവസ്ഥ. ആൾക്കാർക്ക് കയറാൻ പറ്റണില്ല.